ശ്യാമേ, ഈ ഭീകരവാദത്തിനെതിരെയുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാട് ലോകരാജ്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് 7 സർവകക്ഷി പ്രതിനിധി സംഘം വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അതിലൊരെണ്ണത്തിനെ ശശി തരൂർ നയിക്കും. അതൊരു പുതുമയുള്ള വാർത്തയല്ല. പക്ഷേ ഈ വാർത്ത വന്നതിന് ശേഷം കോൺഗ്രസ് ഔദ്യോഗികമായി ഒരു ലിസ്റ്റ് പുറത്തുവിട്ടു. ഞങ്ങൾ കൊടുത്ത ലിസ്റ്റ് ഇതാണ്, ഈ ലിസ്റ്റിൽ ശശി തരൂർ ഉണ്ടായിരുന്നില്ല. പാർട്ടിയോട് ചോദിച്ചപ്പോൾ കൊടുത്ത ലിസ്റ്റ് ഇതൊക്കെയാണ്, ഈ പേരിൽ ഇല്ലാത്ത ആളാണ് ശശി തരൂർ. ആ ശശി തരൂരിനെയാണ് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കോൺഗ്രസ് അത് വിവാദമാക്കിയത്. അപ്പോൾ ശശി തരൂർ മറുപടി പറഞ്ഞത്, ഇതൊരു ബഹുമതിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. രാജ്യത്തെ വിവാദം കോൺഗ്രസിനും സർക്കാരിനും ഇടയിലാണ്, ഞാൻ വിവാദത്തിനില്ല, രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് പ്രസക്തിയുള്ളൂ. അപ്പോൾ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്, ഈ ശശി തരൂർ നമുക്കറിയാലോ, കഴിഞ്ഞ കുറേ ഇപ്പോൾ ഇന്ത്യ പാക് സംഘർഷം നടക്കുന്ന സമയത്തുമൊക്കെ കോൺഗ്രസിൻ്റെ നിലപാടിന് വിരുദ്ധമായിട്ടാണ് അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ്റിനെ അനുകൂലിച്ചുള്ള നിലപാടാണ് അദ്ദേഹം എടുത്തത്. അതിന് മുമ്പും പല കാര്യങ്ങളിലും AICC പണ്ടൊക്കെ ഹൈക്കമാൻഡ് പറയുന്നത് വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ അനുസരിക്കുമായിരുന്നു. ഇപ്പം പക്ഷേ അതിനൊക്കെ വിരുദ്ധമായിട്ടാണ് ഓരോ ഘട്ടത്തിലും ശശി തരൂരിൻ്റെ നിലപാടുകൾ വന്നത്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കോൺഗ്രസും അങ്ങനെ തന്നെയാണ് കരുതുന്നത്, കേന്ദ്രത്തോട് കൂടുതൽ അടുത്തിരിക്കുന്നു, കോൺഗ്രസ് വിട്ടുപോകാനുള്ള ഒരു ശ്രമത്തിലാണ്, അതിനല്ലെങ്കിൽ അതിൻ്റെ ഒരു പാതയിലേക്കാണ് നടന്നു കയറുകയാണ് ശശി തരൂർ. അങ്ങനെയാണോ?
കോൺഗ്രസിൽ നിന്ന് അകന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് തോന്നുന്നു മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ച കാലം മുതലേ, അതിനു മുമ്പ് ആ വരുന്ന ആ മത്സരത്തിലേക്ക് എത്തുന്ന രംഗം മുതൽ തന്നെ, അതിന് മുമ്പ് ആ ടൈം മുതൽ കോൺഗ്രസുമായിട്ട് അകന്ന് നിൽക്കുന്ന ഒരാളാണ് ശശി തരൂർ. അത് ആ അകൽച്ച ഇങ്ങനെ നീണ്ട് നീണ്ട് അതിൻ്റെ വിസ്തീർണം ഇങ്ങനെ കൂടിക്കൂടി പോവുകയാണ്.
അതെ.
അതധികം വൈകാതെ അദ്ദേഹം ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും മാറിപ്പോവേണ്ടി വരും. അടിസ്ഥാനപരമായിട്ട് അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനല്ല, ഒരിക്കലും ഒരു കോൺഗ്രസ്സുകാരനൊന്നും അല്ല അദ്ദേഹം.
അല്ല.
അദ്ദേഹം കോൺഗ്രസിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വന്ന് കോൺഗ്രസ് നേതാവായി വന്ന ഒരാളല്ല. അദ്ദേഹത്തിന് കോൺഗ്രസ് പാരമ്പര്യവുമില്ല. അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ കുടുംബത്തിലെ മുൻ തലമുറക്കാരും വലിയ കോൺഗ്രസിൻ്റെ നേതാക്കളല്ല. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കൊക്കെ അങ്ങനെയാണല്ലോ കോൺഗ്രസ്സുകാരായി മാറുന്നത്, നേതാക്കളായി മാറുന്നത്. ആരെ നോക്കിയാലും അവർക്കുടെ ഒരു ചരിത്രത്തിലേക്ക് മിക്കവരുടെയും, എല്ലാവരെയും അല്ല, മിക്കവരുടെയും ചരിത്രം നോക്കിയാൽ അങ്ങനെയാണ് ആവുന്നത്. അദ്ദേഹത്തിൻ്റെ യാത്ര എന്ന് പറയുന്നത് ഈ ഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം BJPയോട് വലിയ അടുപ്പം കാണിക്കുന്നു, തരൂരിനോട് BJPയും വലിയ അടുപ്പം കാണിക്കുന്നു.
അടുപ്പം കാണിക്കുന്നു.
തരൂർ കോൺഗ്രസ്സുകാരനായി വന്ന ആളല്ല എന്ന് മനസ്സിലാക്കിയിട്ട് വേണം കോൺഗ്രസ് അദ്ദേഹത്തോട് പെരുമാറാൻ, ഇടപെടാൻ.
അതെ.
ഐക്യരാഷ്ട്ര UN under secretary ആയിട്ടിരുന്ന മനുഷ്യനാണ്. അത്ര അറിവുള്ള, വിദേശകാര്യ വിഷയങ്ങളിൽ വലിയ പരിജ്ഞാനമുള്ള ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അറിവിനെയാണ്
പാണ്ഡിത്യമുള്ള ഒരാളാണ്. അതെ. അറിയപ്പെടുന്ന എഴുത്തുകാരനുമായിരുന്നു അദ്ദേഹം.
അറിയപ്പെടുന്ന എഴുത്തുകാരെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിൽ കോൺഗ്രസിൻ്റെ MP ആയിട്ടിരിക്കുമ്പം തന്നെ അദ്ദേഹം ഇസ്രായേലിനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ടാണ് പെരുമാറിക്കൊണ്ടിരുന്നത്.
ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തുന്നതാണ് ആക്രമണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ നിലപാട് അങ്ങനെയായിരുന്നു.
ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്ന് അദ്ദേഹം ലേഖനങ്ങളിൽ എഴുതിയിട്ടുണ്ട്. കോഴിക്കോട് നടന്ന റാലിയിൽ അതേ സമാനമായ രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഇതൊക്കെ കോൺഗ്രസിൻ്റെ നിലപാടിനെതിരാണത്.
എതിരാണ്.
കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ള നിലപാടിനെതിരായിട്ട് ഹമാസിനെ ഭീകരവാദ സംഘടനയെന്ന് എഴുതി വെച്ച് അത് പ്രസംഗിക്കാൻ
അല്ല, അങ്ങനെ അല്ല, അതിനിടയ്ക്കൂടെ എനിക്ക് ചോദ്യം, അങ്ങനെ ഒരു പാർട്ടിയിൽ നിൽക്കാൻ പറ്റുമോ? ഈ പാർട്ടി തീരുമാനിക്കുന്ന ഒരു നിലപാടിന് വിരുദ്ധമായിട്ട് ഒരാൾ നിൽക്കുക, അത് ഏത് പാർട്ടിയിലായാലും അത് അംഗീകരിച്ചു കൊടുക്കുമോ?
അത് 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 ഒരുപാട് കാലം പോകാൻ പറ്റില്ല. 4 തവണ അദ്ദേഹം MP ആയി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അധികാര താല്പര്യം ഉള്ള ആൾ തന്നെയാണ്. അധികാര താല്പര്യം ഉള്ളത് കൊണ്ടാണല്ലോ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിക്കാൻ നോക്കിയത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവായി മാറാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, നീക്കങ്ങൾ, അടുത്ത
മുഖ്യമന്ത്രിയാകാനും അദ്ദേഹത്തിന് താല്പര്യമുണ്ട്.
മുഖ്യമന്ത്രിയാകാനുള്ള താല്പര്യങ്ങൾ അതൊന്നും ഇനി നടക്കില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. പിന്നെ അദ്ദേഹത്തിന് ഒരു പരിഗണന കിട്ടാതിരിക്കുകയും എതിർചേരിയിൽ നിന്ന് പരിഗണന ആവോളം കിട്ടുകയും ചെയ്യുമ്പോൾ അത് അദ്ദേഹം ആസ്വദിക്കുന്നുണ്ട്. അദ്ദേഹത്തെ വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ അധ്യക്ഷനാണ് അദ്ദേഹം ഇപ്പോൾ.
അതെ.
മോദി സർക്കാർ ആക്കിയതാണ്. തരൂരിന് വലിയ പ്രാധാന്യം അദ്ദേഹം മോദി കൊടുക്കുന്നുണ്ട്, പ്രധാനമന്ത്രി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വേദിയിലേക്ക് പരിപാടിക്ക് എത്തിയ സമയത്ത് മോദി ഒരു മനുഷ്യനും കൈ കൊടുത്തില്ലെങ്കിൽ തരൂരിന് കൈ കൊടുത്തു.
അവിടെ എനിക്കൊരു ചോദ്യമുണ്ട്. തരൂരിനെ പോലെ ഒരാളെ, തരൂർ തന്നെ പണ്ട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അത് കോൺഗ്രസ് ഇദ്ദേഹത്തെ അദ്ദേഹം അവരുടെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് CPM അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം കുറച്ചുകൂടെ ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു പാർട്ടി എന്നുള്ള തരത്തിൽ കോൺഗ്രസ്സിലേക്ക് അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ്സിലേക്കാണ് അദ്ദേഹം പോയത്.
CPM വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യാനാ?
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിനെ ശരിയായി ഉപയോഗപ്പെടുത്തേണ്ടിയിരുന്നില്ലേ കോൺഗ്രസ്? ഇദ്ദേഹത്തിൻ്റെ അത്രയും ദൈക്ഷണികമായ, അല്ലെങ്കിൽ യുവാക്കൾക്കിടയിൽ ഇപ്പോഴും അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ട്. അതിന്
ബുദ്ധിപരമായിട്ട് ഇടപെടൽ ഉണ്ടായിരിക്കണം. ഇപ്പം ഇദ്ദേഹത്തെ ആദ്യം ഘട്ടത്തിൽ മത്സരിപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഒരുപാട് സംഘടനകൾ അദ്ദേഹത്തിനെതിരായിരുന്നു. എന്നാൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ഒരുപാട് സംഘടനകൾ ഇദ്ദേഹത്തിനെതിരെ നിന്നു. അദ്ദേഹത്തിൻ്റെ ഈ നിലപാട്, ഹമാസിനെ അടക്കമുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട്, ഇസ്രായേലിനോടുള്ള അദ്ദേഹത്തിൻ്റെ അമിതമായിട്ടുള്ള താല്പര്യം, അത് അവർ പറയുന്നതാണ് അമിതമായ താല്പര്യമെന്ന്. വിദേശ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ള, അത് നന്നായിട്ട് പഠിച്ചിട്ടുള്ള ഒരാളാണല്ലോ തരൂര്.
അതെ.
അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ അല്ല. പൊളിറ്റീഷ്യൻ അല്ലാത്ത ഒരാൾ ആ ഒരു സ്ഥാനത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ ആ രീതിയിൽ എതിർക്കപ്പെട്ടു. രണ്ടാം തവണ അവർ തന്നെ ശ്രമിച്ചു, അദ്ദേഹത്തിന് വോട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടി അവർ തന്നെ പരമാവധി ശ്രമിച്ചു, ഇതേ ആളുകൾ തന്നെ. അങ്ങനെ പല പല കാര്യങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടായി. ഇപ്പോൾ ജോണേട്ടൻ ചോദിച്ചതുപോലെ ഇത്തരത്തിൽ രണ്ട് തരത്തിൽ പോയി കഴിഞ്ഞാൽ അത് അധികകാലം പോകാൻ പറ്റില്ല. പിന്നെ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയായിരുന്നു, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
അതെ.
ഇപ്പോൾ കോൺഗ്രസ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തരൂരിനെയാണ് അവർ തയ്യാറാക്കുന്ന പട്ടികയിൽ ആദ്യം വെക്കേണ്ടത്. കാര്യം ഇത് നന്നായി അറിയാവുന്ന ആളാണ് തരൂർ, വിഷയം നന്നായി അറിയാവുന്ന ആളാണ്.
തരൂര്, അതെ.
അവർക്ക് കിട്ടുന്ന അംഗീകാരമല്ലേ ഇത്? കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിന് ലഭിക്കുന്ന ഒരു അംഗീകാരമാണ്. അതായത് തങ്ങൾക്കിടയിൽ മിടുക്കന്മാരുണ്ട് എന്ന് കണ്ടുപിടിച്ചു കൊടുത്തില്ലേ?
അതെ.
അവർക്ക് അന്നേരം അതാണ് പറയേണ്ടത്, തങ്ങളുടെ നേതാവിനെ കേന്ദ്ര സർക്കാർ ഉപയോഗപ്പെടുത്തുന്നു, എന്ന് പറയാൻ പറ്റണം. അതാണ് തന്ത്രം.
അത് അറിയില്ല,
അത് അറിയില്ല എന്ന് കുറേ കാലം കൊണ്ട് നമ്മളത് മനസ്സിലാക്കുന്നതല്ലേ.
അറിയുന്നില്ല, നല്ല ഒതുക്കുക എന്നുള്ളതാണ്.
ഇവർ ഒതുക്കി ഒതുക്കി എവിടെ വരെ പോകും?
ഞങ്ങൾക്ക് മുകളിൽ ആരും വേണ്ട.
ഇവർ ഒതുക്കി ഒതുക്കി എവിടെ വരെ പോകും?
അല്ല, ഒതുക്കി ഒതുക്കി എല്ലാവരും ആന്ധ്രയൊക്കെ തന്നെ കണ്ടില്ലേ? അന്ന് ആ രാജശേഖര റെഡ്ഡിയുടെ മകൻ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹം പ്രകടിച്ചപ്പോൾ അയാൾ ചെറുപ്പക്കാരനായ അയാളെ വെട്ടി, ജഗൻമോഹൻ റെഡ്ഡി, അയാളെ വെട്ടി ഒതുക്കിയിട്ട് അവിടെ റോസയ്യ എന്ന് പറഞ്ഞിട്ട് ഒരു 19 വയസ്സ് പ്രായമുള്ള എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത ആളിനെ മുഖ്യമന്ത്രിയാക്കി.
ജമോൻ റെഡ്ഡി
അതോടുകൂടി ആ സ്റ്റേറ്റ്, ആ മേഖല തന്നെ പൊത്തത്തിപ്പോയി.
ആ മേഖല മൊത്തത്തിൽ പോയി. ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർക്ക് അബദ്ധങ്ങൾ ധാരാളമായി പറ്റുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ തരൂരിനെ ഒതുക്കാൻ ശ്രമിച്ചു. അപ്പോൾ തരൂർ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ തരൂർ കേന്ദ്ര സർക്കാരിൻ്റെ പാർലമെൻ്ററി കാര്യ മന്ത്രി കിരൺ റിജിജു നേരിട്ടാണ് തരൂരിനെ വിളിച്ചിരിക്കുന്നത്. നേരിട്ട് തരൂരിനെ വിളിച്ചിട്ട് താങ്കൾ US അടക്കമുള്ള രാഷ്ട്രങ്ങളിലെ ഈ സംഘത്തെ താങ്കൾ നയിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തരൂരിനെ ഏൽപ്പിച്ചിരിക്കുന്ന രാജ്യങ്ങൾ തന്നെ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ്. US, Panama, Guyana, Brazil, Colombia തുടങ്ങിയുള്ള രാഷ്ട്രങ്ങൾ. അത് അദ്ദേഹത്തിന് ആ രാജ്യങ്ങളിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ഒരു വിഷയത്തെ അവതരിപ്പിക്കുമ്പോൾ ആ രീതിയിൽ അവതരിപ്പിക്കണം, ആ രീതിയിൽ മാത്രമേ അവതരിപ്പിക്കാവൂ, ഇല്ലെങ്കിൽ അത് കല്ല് കടിക്കും.
അതെ,
ആ രാജ്യങ്ങളിൽ പോയി ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയത്തോടു കൂടിയൊക്കെ ചേർന്ന് നിൽക്കുന്ന രീതിയിലേ നമ്മൾ ഈ വിഷയത്തെ, നമ്മുടെ പ്രശ്നത്തെ, നമ്മൾ അനുഭവിക്കുന്ന പാകിസ്ഥാനിൽ നിന്ന് നേരിടുന്ന അസഹിഷ്ണുത എന്ന് പറയുന്ന കാര്യത്തെ അവതരിപ്പിക്കാൻ പാടുള്ളൂ.
അവതരിപ്പിക്കാവൂ.
പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നു, ഒരു രാജാവ് മരണപ്പെടും, രാജാവിനെ ഒരു ജ്യോത്സ്യൻ വന്ന് നോക്കി, അപ്പോൾ രാജാവ് മരണപ്പെടുമെന്നാണ് ഈ ജ്യോത്സ്യൻ കണ്ടത്.
അതെ,
അപ്പോൾ രാജാവിനോട് ജ്യോത്സ്യൻ പറഞ്ഞു, താങ്കൾ മരണപ്പെടും, രാജകുമാരൻ പട്ടാഭിഷേകം ചെയ്യപ്പെടും എന്ന് പറഞ്ഞു. രാജാവ് ദേഷ്യം കൊണ്ട് ജ്യോത്സ്യനെ തലവെട്ടി കളഞ്ഞു.
തലവെട്ടി കളഞ്ഞു.
വേറൊരു ജ്യോത്സ്യൻ ഇത് അറിഞ്ഞിട്ട് വന്നു. അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം പറഞ്ഞു, രാജകുമാരൻ അധികം വൈകാതെ അവകാശിയാകാൻ സാധിക്കുമെന്ന് പറഞ്ഞു.
അതെ, ഈ രാജ്യത്തിൻ്റെ അവകാശിയാകും.
രാജാവ് അദ്ദേഹത്തിന് പട്ടും
സന്തോഷം പങ്കിട്ട് ലഡു വിതരണം ചെയ്യുന്നു, നൃത്തം ചെയ്യുന്നു.
വളയും ഒക്കെ കൊടുത്തു വിട്ടു എന്നാണ് പഴയ കാലത്തെ ഒരു കഥ.
അതെ അതെ അതെ. ഈ കഥ ഞാൻ ക്ലാസ് എടുക്കാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്.
ശരി, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അതാണ് ഈ സാധനം.
കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനെ കുറിച്ച് പറയുമ്പോൾ.
അപ്പോൾ അങ്ങനെ പറയാതെ അങ്ങനെ പറയുന്ന ഒരാളെയല്ലേ വിടാൻ പറ്റുള്ളൂ.
അതെ,
ഇപ്പം ജോൺ ബ്രിട്ടാസ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞു, ജോൺ ബ്രിട്ടാസിന് പകരം എ റഹീമിനെ വിടാൻ പറ്റൂ.
അത് പറ്റില്ല. അതെ അതെ അതെ, അത് ശരിയാണ് പറഞ്ഞത്.
ജോൺ ബ്രിട്ടാസിന് പകരം Indonesia, Malaysia, Korea, Japan, Singapore ഇത്രയിടത്തേക്കാണ് ജോൺ ബ്രിട്ടാസിനെ വിടുന്നത്. അതിന് പകരം എ റഹീമിനെ വിടാൻ പറ്റുമെന്ന് ചോദിച്ചു. അദ്ദേഹം എ റഹീം മോശമെന്നല്ല, പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുവാനുള്ള പ്രാവീണ്യം ബ്രിട്ടാസിനോളം റഹീമിനില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അതേസമയം CPM വളരെ പക്വതയോടുകൂടി ഈ കാര്യത്തെ കൈകാര്യം ചെയ്തു.
അതെ,
CPM പറഞ്ഞു, ഈ വിഷയത്തിൽ, അതായത് ഇന്ത്യ പാക് സംഘർഷത്തിൽ പാർലമെൻറ്റ് സമ്മേളനം, പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിക്കാത്തതിൽ തങ്ങൾക്ക് വിയോജിപ്പുണ്ട്. എങ്കിലും രാജ്യത്തിന്റെ ഈ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രതിനിധികൾ വരും എന്ന് പറഞ്ഞു.
ഒപ്പം നിൽക്കും.
പക്ഷേ തൃണമൂലിനതില്ല, മമതയ്ക്കതില്ല. മമത പ്രതിനിധികളെ വിടാൻ തയ്യാറല്ല.
തയ്യാറല്ല.
മമത പ്രതിനിധികളെ വിടാൻ, അത് മമതയുടെ പൊളിറ്റിക്സ്. ഇത് അങ്ങോട്ട് ചാടാനും വയ്യ, ഇങ്ങോട്ടൊട്ട് ഇരിക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് ഈ കോൺഗ്രസിൻ്റെ ഈ പോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവസ്ഥ.
പിന്നെ അസ്ഥാനത്തുള്ള മറുപടികൾ. ഈ അസ്ഥാനത്തുള്ള തരൂരിന് പൊളിറ്റിക്സ് അറിയില്ലെങ്കിലും രാജ്യ താല്പര്യം എന്നൊരു വിഷയം തരൂരിനുണ്ട്.
അതെ, ഉണ്ട്.
ഒരു ആഗോള വീക്ഷണമുള്ള മനുഷ്യനാണെങ്കിലും സ്വന്തം രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് പ്രസക്തിയുള്ളൂ എന്ന് മുൻകാലങ്ങളിൽ ഇന്ത്യൻ പൊളിറ്റിക്സ് ചർച്ച ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം.
അതെ അതെ, അദ്ദേഹം പറയുന്നു.
പല ഘട്ടത്തിലും നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ട്. കാർഗിൽ വാറിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. 1971 ഇന്ദിരാഗാന്ധി നയിച്ച യുദ്ധത്തിൽ, ഇന്ദിരാഗാന്ധിയുടെ തീരുമാനപ്രകാരം നടന്ന യുദ്ധത്തിൽ ഈ ചർച്ചയുണ്ടായിട്ടുണ്ട്. പല ഘട്ടത്തിലും നമ്മൾ ചർച്ച ഈ വിഷയം ഇതേ വാക്ക് ഉപയോഗിക്കപ്പെട്ടിട്ട് ഉള്ളതാണ്. അപ്പോൾ കോൺഗ്രസിനേക്കാൾ വിശാലത തരൂരിൻ്റെ മനസ്സിനുണ്ട്. കോൺഗ്രസ് സങ്കുചിതമാണ് എന്ന് സമൂഹത്തിൽ തെളിയിക്കാൻ BJPക്ക് സാധിച്ചു.
അതെ, ഇത് ഇവരെ ആരാണ് ഇങ്ങനെയൊക്കെ അഡ്വൈസ് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള നിലപാടുകൾ എടുക്കണം. ഇതൊക്കെ പുറത്ത് കൊച്ചു പിള്ളേരുടെ
ആ ജയറാം രമേശായിരിക്കും, അല്ലാതെ ആരെങ്കിലും ഇത്, അല്ലാതെ ആരാ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്?
ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ഉപദേശിച്ചു കൊടുക്കുക. പൊതുജനത്തിനിടയിൽ അപഹാസ്യരായി പോകത്തില്ലേ ഇങ്ങനെയൊക്കെ മണ്ടത്തരം ചെയ്ത്.
അവ ആരാണ് കണ്ടുപിടിക്കുക? ഒന്നും വേണ്ട, എക്സിൽ കയറുക, ജയറാം രമേശിൻ്റെ എക്സിലുള്ള
ആ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന്.
എടുത്ത് വെച്ച് നോക്കുക, അത്രയും മതി. അപ്പോൾ ആരാന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ അവസാനത്തെ ആരെങ്കിലും ഇന്ത്യയുടെ പോർ വിമാനങ്ങൾ എത്ര എണ്ണം വീണു ഇപ്പോൾ എനിക്ക് കണക്ക് വേണമെന്ന് രാജ്യമൊരു യുദ്ധമുനയിൽ ഇപ്പോഴും അത് ഒഴിഞ്ഞിട്ടില്ല, ഭീഷണി ഒഴിഞ്ഞിട്ടില്ല. ഭീഷണി അവിടെ തന്നെ നിൽക്കുകയാണ്. ഭീഷണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കാഞ്ചി വലിക്കുന്നില്ലെന്നേ ഉള്ളൂ, തോക്ക് ഇങ്ങനെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കും, ഉന്നം പിടിച്ച് വെച്ചിരിക്കുകയാണ്. അവരിങ്ങോട്ടും അതേ രീതിയിൽ നിൽക്കുകയാണ്. യുദ്ധം ഒഴിഞ്ഞിട്ടൊന്നുമില്ല, താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ്. കരാർ പോലും താൽക്കാലികമാണ്, പെർമനൻ്റ് അല്ല, ടെമ്പററി.
അതെ അതെ, അല്ല.
അത് വളരെ വ്യക്തമായി അതിനകത്ത് പറയുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി പറഞ്ഞത് എത്ര പോർവിമാനങ്ങൾ വീണു എന്ന് പറയണം. ഒട്ടും ബുദ്ധിപരമായിട്ടുള്ള ഒരു പ്രസ്താവനയല്ലത്.
അതാ പറഞ്ഞത്, അദ്ദേഹത്തിനെയൊക്കെ ഉപദേശിച്ച് കൊടുക്കുന്നവരെ പ്രശ്നമാണ്.
അതുപോലെ തന്നെ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു, അവരെ അറിയിച്ചു ഇത് ഞങ്ങൾ ഇത്ര തകർക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു എന്ന്. അതങ്ങനെയല്ല സംഭവം. അതിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്നെ വീഡിയോ അവർ പുറത്തുവിട്ടു, BJP പുറത്തുവിട്ടു. അതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നമ്മൾ 9 കേന്ദ്രങ്ങളെ ആക്രമിച്ചതായി, പാക് സൈന്യത്തെ ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചതായി സൈന്യത്തോട് പറഞ്ഞിട്ടുണ്ടെന്നും നിങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളിലൊന്നും നമ്മൾ ലക്ഷ്യമിട്ടിട്ടില്ല എന്നും നമ്മൾ അവരെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പ്രസ്താവന. അതിനെയാണ് ഇദ്ദേഹം വളച്ചൊടിച്ചത്. ഇതാണ് പ്രശ്നം. അത് കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തന്നെ ഡിലീറ്റ് ചെയ്തൊരു വീഡിയോയാണ് രാഹുൽ ഗാന്ധി ആയുധമാക്കിയത്.
ആയതാക്കിയത്.
അതാണ് സംഗതി. ഇത്രയും പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിന് എതിരായി നിൽക്കുമ്പോൾ ശശി തരൂർ ഈ രാഷ്ട്രീയം വിട്ടാലും ആരും ശശി തരൂരിനെ തെറ്റു പറയില്ല. ഇത് അദ്ദേഹത്തിന് നല്ല, എന്താ പറയുക, നല്ല വിളവിറക്കാൻ പറ്റിയ സമയമാണ്.
ഇവരെക്കാട്ടിയൊക്കെ രാഷ്ട്രീയം അദ്ദേഹം പഠിച്ചു കഴിഞ്ഞു.
ഇത്രയും വർഷം പാർലമെൻറ്റിൽ ഇരുന്ന ആളല്ലേ, പാർലമെൻറ്റിൽ ഇരിക്കുകയും ഈ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്ത ആളാണല്ലോ.
അതെ,
പിന്നെ അദ്ദേഹത്തിന് പൊളിറ്റിക്സിനെ കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതിന്റെ, ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിനെ കുറിച്ച് നല്ല ധാരണയുള്ള ഒരാളായതുകൊണ്ട് ഇവിടുത്തെ ഈ പറയുന്ന തായങ്കളിയും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല അഭ്യാസിയായി മാറാൻ അധിക സമയം വേണ്ട.
ധാരണയുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇവർ ഒരു പ്രൈം മിനിസ്റ്റർ ലെവലിലേക്ക് കൊണ്ടുവന്ന് വരാൻ ശ്രമിച്ചാൽ പോലും അംഗീകരിക്കപ്പെടും.
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ ആ ലെവലിലേക്ക് കൊണ്ടുവരണമായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടത്ര അംഗീകാരം കൊടുത്ത് പാർലമെൻറ്റിൽ ഇലക്ഷൻ, അതെ,
അദ്ദേഹത്തെ മുൻനിർത്തിയ ഒരു എലക്ഷൻ കോൺഗ്രസ് നേരിട്ടിരുന്നു എന്നുണ്ടെങ്കിൽ വേണ്ട, അദ്ദേഹത്തിനെ അധ്യക്ഷനാക്കിക്കൊണ്ട് INC മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇന്ന് ഈ പാർട്ടിക്ക് ഈ ഗതി വരത്തില്ല.
വരുത്തില്ല.
99 98 ആവുന്നേ ഉള്ളൂ, വേറെ മാറ്റമൊന്നും ഉണ്ടാവില്ല. തരൂരിനെ പിന്നെ പുറത്താക്കുകയാണെങ്കിൽ വീണ്ടും ഒരു എലക്ഷൻ വരികയാണെങ്കിൽ 99 98 ആവും, പ്രത്യേകിച്ചൊരു മാറ്റവും ഉണ്ടാവില്ല.
98 ആവും.
മാത്രമല്ല BJP അദ്ദേഹത്തെ രണ്ട് കൈ നിന്നിട്ട് സ്വീകരിക്കും. BJP ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്ന് ബോധ്യപ്പെടുന്നവരെ മാക്സിമം വളർത്താൻ തയ്യാറാകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. പഴയ BJP അല്ല. പഴയ BJPയുടെ പ്രവർത്തനമോ ആ രീതിയോ ഒന്നുമല്ല. അവർ പഴയ BJP എന്ന് പറയുമ്പോൾ പഴയകാലത്ത് ആരെയും വളർത്തിയില്ല എന്നല്ല, കൂടുതൽ കഴിവുള്ളവരെ ഈ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കാൻ BJP maximum ശ്രമിക്കുന്നുണ്ട്. അവർക്കതിൻ്റെ മേന്മയുണ്ട്.
അതെ.
ഇവരിതിനെ എങ്ങനെ കണ്ടാൽ മതിയെന്നേ. നരസിംഹറാവു ഇരുന്ന സമയത്ത് വാജ്പേയിയെ വിട്ടിട്ടുണ്ട്, ചരിത്രം പറയുന്നുണ്ട്. വാജ്പേയിയെ വിട്ടു വിദേശ രാഷ്ട്രങ്ങളിലേക്ക്. ഇങ്ങനെയൊക്കെ ഹിസ്റ്ററി ഉണ്ട്. ഈ ഹിസ്റ്ററി ഒന്നും അറിയാതെയാണോ ഇവർ ഈ രാഷ്ട്രീയം കളിക്കുന്നത് ഇവിടെ കിടന്നിട്ട്?
ഈ ചരിത്രമൊന്നും അറിയത്തില്ല.
അതാണ്.
നരസിംഹറാവുവിനെ പോലും മറന്നുപോയില്ലേ, പിന്നെ എങ്ങനെയാണ്
നരസിംഹറാവുവിനെ അവർ അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കുന്നില്ല. പിന്നെ ഇപ്പോഴാണ് അംഗീകരിക്കുന്നത്.
എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നരസിംഹറാവുവിൻ്റെ ഇപ്പം ഫോട്ടോ ഉണ്ടോ? ഞാൻ ഈ
അല്ല, ഫോട്ടോ ഇല്ല. അതായത് ഈ നമ്മുടെ എന്താ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹമാണല്ലോ മൻമോഹൻ സിംഗിന് എല്ലാ അനുമതിയും കൊടുത്തത്. അത് ഉദാരവൽക്കരണം നയം. ഇപ്പോൾ മൻമോഹൻ സിംഗ് ചെന്ന് പറയുമ്പോൾ അതുവരെ നമ്മുടെ വേറൊരു തരത്തിലുള്ള സാമ്പത്തിക നയമായിരുന്നല്ലോ. അപ്പം അദ്ദേഹം ചെന്ന് പറയുന്നു, മൻമോഹൻ സിംഗ് എന്ന് പറയുന്നു നമുക്ക് തുറന്ന വിപണി വേണം എന്ന് പറയുമ്പോൾ വലിയ എതിർപ്പുണ്ടാകും. അപ്പോൾ നരസിംഹറാവു പറയുന്നു ശരി. അപ്പോൾ അദ്ദേഹം ബോധ്യപ്പെടുത്തി, ഇത് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ ഇങ്ങനെയാണെന്ന് ബോധ്യപ്പെടുത്തി. അതുകൊണ്ടാണ് പിന്നീട് നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ നമ്മുടെ രാഷ്ട്രം അതിനെ അതിജീവിച്ചത്. അപ്പോൾ അതുകൊണ്ട് നരസിംഹറാവു പെർഫെക്റ്റാണ് എന്ന് ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. കുറേ കാലം മുമ്പ് ഞാൻ പലയിടത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്. മുൻപ് ഇതുപോലെ ഒരു വിദേശ മാധ്യമ പ്രവർത്തകൻ്റെ ലേഖനത്തിൽ നരസിംഹറാവുവിനെ കുറിച്ചൊരു ചെറിയ പാരഗ്രാഫ് ഉണ്ടായിരുന്നു.
അതിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ത്യയിലെ കോൺഗ്രസ് ഇന്ത്യൻ പൊളിറ്റിക്സ് ഭരിച്ചിട്ടുള്ള പ്രധാനമന്ത്രിമാരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട നരസിംഹ റാവുവിൻ്റെ ഫോട്ടോ കോൺഗ്രസിൻ്റെ ഓരോ ഓഫീസുകളിലും ഇല്ല എന്ന് അദ്ദേഹം എഴുതി വച്ചിരുന്നു.
ഇല്ല
ഇപ്പോൾ ചിലപ്പോൾ മാറ്റം ഉണ്ടായി കാണും. ഇവർക്ക് ഗുണമുണ്ടാകുന്ന എന്താ അങ്ങോട്ടടിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയണ്ട. ഇവരുടെ പ്രസ്താവനകൾ പലതും പാകിസ്ഥാനെടുത്ത് ഉപയോഗിക്കുന്നുണ്ടെന്നേ.
ഉണ്ടുണ്ട്.
പാകിസ്ഥാൻ ഇതിലെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്.
അത് മനസ്സിലാക്കുന്നില്ല.
അത് മനസ്സിലാക്കുന്നില്ല. തരൂര് ചാടിപ്പോയാലും BJP അതിലൂടെ നേട്ടമുണ്ടാകും. തിരുവനന്തപുരത്ത് തരൂര് മത്സരിച്ച് തോറ്റാലും തരൂരിന് പേടിക്കേണ്ട കാര്യം BJPയുടെ കാര്യത്തിൽ ഇല്ല. അദ്ദേഹത്തെ എവിടെയെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് നിർത്തി രാജ്യസഭയിലേക്ക് കൊണ്ടുവരും.
അക്കോമഡേറ്റ് ചെയ്യും. രാജ്യസഭയിലേക്ക് വിടും,
കൊണ്ടുവന്ന് വിദേശകാര്യമന്ത്രിയാക്കാനോ ഒക്കെ ഉള്ള താല്പര്യം BJPക്ക് ഉണ്ട്. BJP ഒരാളെ കണ്ണുവെച്ചാൽ അയാളെ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അതാണ് അവരുടെ ഒരു പ്രത്യേകത. ഇവർക്കാണെങ്കിൽ ഇതൊന്നും മനസ്സിലാകുന്നതുമില്ല.
ഇവരിതുവരെ ഇത് മനസ്സിലാക്കുന്നില്ല.
ഇതുവരെ ഇവർക്കിതൊന്നും മനസ്സിലാവുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം.
വലിയ പ്രശ്നം.
എന്തായാലും അടിത്തറ ഇളകിക്കൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും മനസ്സിലാക്കിക്കൊണ്ടെങ്കിലും ഈ കഴിവുള്ളവരെ കളയാതിരിക്കുക.
അതെ അതെ അതെ.
അദ്ദേഹത്തെ ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹം തിരുവനന്തപുരത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നുള്ള കാര്യമല്ല, അദ്ദേഹത്തെ പോലെ കഴിവുള്ള ഒരു മനുഷ്യനെ ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കണം. വെറും ഒരു MP ആക്കി മാത്രം ഇട്ടുകൊണ്ട് നിർത്തിയിട്ട് ഇവിടുത്തെ പ്രാദേശിക പ്രശ്നങ്ങളിലിട്ട് പിന്നെ എന്താ പൊഴിയിൽ മണലടിഞ്ഞു വെള്ളം പോകുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തരൂരിന് അറിയില്ല.
അതെ, തരൂരിൻ്റെ ആവശ്യമില്ല.
തരൂരിന് പൊഴിയിൽ മണ്ണടിഞ്ഞു, മത്സ്യത്തൊഴിലാളികൾ പോകുന്നില്ല, അവർക്ക് അപകടം പറ്റൂ എന്നുള്ള പ്രശ്നങ്ങളൊന്നും തരൂരിന് ഇത് പഠിപ്പിച്ചു കൊടുത്താലും അദ്ദേഹത്തിന് മനസ്സിലാവില്ലത്. അദ്ദേഹത്തിന് പൊഴിയൊന്നും അദ്ദേഹത്തിന് അതല്ല വിഷയം. അദ്ദേഹം ആഗോളതലത്തിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ദേശീയ തലത്തിൽ
ഉപയോഗപ്പെടുത്തണം.
ഉപയോഗിക്കണം, അതാണ് വേണ്ടുന്നത്.
അതെ.
അതായത് വലിയ ഒരു സ്രാവിനെ പിടിച്ചൊരു കുളത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിന് ശ്വാസം മുട്ടും. അത് ശ്വസിക്കുന്നതും വെള്ളമാണെങ്കിൽ പോലും അത് കിടക്കില്ല, ബഹളമുണ്ടാക്കും.
അതെ.
ചിലപ്പോഴൊക്കെ ഈ ഡോൾഫിൻ കയറി വരും. ഈ കടലിൽ നിന്നുള്ള ചില ചാലുകളൊക്കെ ഒഴുകി തിരയടിച്ച് കയറുന്നിടത്ത് ഡോൾഫിൻ കയറി വരും. പക്ഷേ സംഭവം കടൽവെള്ളം തന്നെയാണ് കയറി വന്നിരിക്കുന്നത്. വിസ്തീർണം കുറഞ്ഞ ഡോൾഫിൻ ബഹളം ഉണ്ടാക്കും.
അതാണ്, അത് മനസ്സിലാക്കട്ടെ.
അതാണ്. ശരി ശരി.
ശരി.